ചേതന യോഗ കൂത്തുപറമ്പ് ഏരിയയുടെ നേതൃത്വത്തിൽ പഠന ക്യാംപ് സംഘടിപ്പിച്ചു. യോഗ അസോസിയേഷൻ ഓഫ് കേരള സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ രാജഗോപാലൻ ക്യാംപ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ടി അശോകൻ അധ്യക്ഷനായി.
അത് നമ്മുടെ സാമൂഹ്യ ജീവിതവുമായി പൊരുത്തപ്പെടുന്നതല്ല, അത് പ്രത്യേകം തന്നെയാണ്. അതുകൊണ്ട് ഈ ആശ്രമങ്ങളിൽ സ്വാഭാവികമായി ഉണ്ടാക്കേണ്ട ജനപദങ്ങളിലല്ല, കാനനങ്ങളിലാണ്. അപ്പോൾ കാനനങ്ങളിലെ ഏകാന്തവാസിയായി വള്ളിക്കുടിലുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രകൃതിയിലെ ഭാഗമായി ഗുഹകളിലോ, അത് ഗുഹാസമാനമായ മറ്റൊരു പൊതു സ്പർശമില്ലാത്ത, സാമൂഹ്യ സ്പർശമില്ലാത്ത, സാമൂഹ്യ ധാരണയില്ലാത്ത, വ്യക്തിയധിഷ്ഠിതമായ മറ്റേതോ ഒരു ചിന്താലോകത്ത് മറ്റെന്തിനേയോ ആഗ്രഹിച്ചുകൊണ്ട് അതിൽ മാത്രം ഉദ്വിഗ്നനായി പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന ഒരു ജീവിത രീതി. അവിടെ എന്തില്ല? സ്വന്തമില്ല, ബന്ധമില്ല, രക്തബന്ധമില്ല, ഒന്നുമില്ല.
ആമ്പിലാട് പാറയിൽ നടന്ന ക്യാമ്പിൽ ആരോഗ്യ സംരക്ഷണത്തിന് യോഗ എന്ന വിഷയത്തിൽ ജില്ലാ സെക്രട്ടറി ഡോക്ടർ പ്രേമരാജൻ കാനയും യോഗയും ഭക്ഷണവും എന്ന വിഷയത്തിൽ ബാലകൃഷ്ണസ്വാമി എന്നിവർ ക്ലാസുകൾ എടുത്തു. യോഗ സ്റ്റേറ്റ് ട്രെയിനർ എ കെ സഗുണൻ യോഗ പരിശീലനം നൽകി. പി പി രാജീവൻ, ചൊവ്വ ശ്രീധരൻ, പി വിനോദ് കുമാർ, ടി കെ അനീഷ്, ചാരിഷ്മ ജയൻ, കെ സപ്ന, എം സുജേഷ്, പവിത്രൻ വേലാണ്ടി തുടങ്ങിയവർ സംസാരിച്ചു. ദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ കരസ്ഥമാക്കിയവരെയും സംസ്ഥാന യോഗ റഫറി പരീക്ഷയിൽ വിജയികളായവരെയും ചടങ്ങിൽ അനുമോദിച്ചു. നൂറ്റി അൻപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.